This is Blues, this is Bengaluru. ബംഗളൂരുവിലെ കഴുകന്മാരുടെ ഹോൾഡിംഗ് പവർ എത്രമാത്രം ഉണ്ടെന്ന് ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണഗതിയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മറ്റൊരു ക്ലബിനും ഇല്ലാത്തൊരു പ്രിവിലേജാണ് മോഹൻ ബഗാൻ ഉള്ളത്. തങ്ങൾ ആരെ എവിടെ നിന്ന് പൊക്കണമെന്ന് ആഗ്രഹിക്കുന്നോ അവരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് എന്നും എപ്പോഴും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ now for a change Bengaluru F C Naorem Roshan സിംഗിനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തിനെ സ്വന്തമാക്കുന്നതിന്റെ എഡ്ജിലായിരുന്നു. അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ വളരെ വ്യാപകമായിട്ടുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. അവസാന മത്സരം കഴിഞ്ഞതിന് ഉടനെ തന്നെ ബംഗളൂരുവിൽ നിന്നും നൗറത്തിനെ പൊക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ മോഹൻ ബഗാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബംഗളൂരുവിലെ നീലക്കഴുകന്മാർ തങ്ങളുടെ താരത്തിനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നാല് വർഷത്തേക്ക് കൂടി താരത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നവോറം റോഷൻ സിംഗ് ബംഗളൂരുവിന്റെ താരമായിരിക്കും എന്ന് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.